അവിടെ നിക്കടാ കുട്ടാ, അവിടെ നിക്കേ. ചേട്ടൻ ഇവിടുന്ന് പാടുണ്ടോ മോനെ? പോവല്ലടാ മോനെ, മോനെ. ആ എടാ കുട്ടാ.
എന്തായിരിക്കും? Aliens, extraterrestrial, close encounters of the third kind. Hello, space research centre അല്ലേ? ആ, ഞാൻ മനുവാണ്. നമ്പ്യാറുണ്ടോ അവിടെ? വന്നിട്ടില്ലേ? വന്നാ ഞാൻ വിളിച്ചൊന്നു പറയണേ, ഒരു സർപ്രൈസ് ന്യൂസ് ഉണ്ട്.
മനുങ്ങളെ,
അതൊക്കെ ഞാൻ പിന്നെ പറയാം. ഇന്ത്യയിലെ ഒരു ശാസ്ത്രജ്ഞനും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലാത്തതാ. We are in danger.
ഓ പിന്നെ
എന്താടാ? ഹലോ,
മനുങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് കൂവിയത്?
കൂവിയതല്ലടാ, ഒരു ശാസ്ത്രജ്ഞന്റെ ആഹ്ലാദം.
എന്തോന്ന്?
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല.
ഓ പിന്നെ
എടാ, നമ്മുടെ ഭൂമിയുടെ നില അപകടത്തിലാകാൻ പോകുന്നു. അന്യ ഏതോ ഗ്രഹത്തിൽ നിന്ന് ചില ഭീകരജീവികൾ ഭൂമിയെ ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടടാ, ഞാൻ കണ്ടു.
ആഹാ, കുഴയുമല്ലോ.
കുഴയും, പക്ഷെ കുഴയുന്നതിന് മുമ്പ് ഞാനൊരു നോബൽ സമ്മാനം അടിച്ചെടുക്കും.
മനു അങ്കിളേ, ഏലിയൻസ്, എക്സ്ട്രാ ടെറസ്ട്രിയൽ, ET, പാറ്റ, നമ്മുടെ പാറ്റ, ഭൂമിയെ തിന്നാൻ വരുന്ന പാറ്റ.
കൊച്ചു കഴിവ്.
അയ്യോ
ഹലോ,
എടാ കമത്തവറാനെ, എടാ കമത്തവറാനെ,
ഞാൻ കമത്ത പറയാനും കിമത്ത പറയാനൊന്നുമല്ല, ഞാൻ മനുവാണ്, മനു.
ചുമ്മാതിരി. നിന്റെ ശബ്ദം കേട്ടാ എനിക്ക് അറിഞ്ഞൂടാ. നീ ആ കാറിന്റെ CC അടച്ചില്ലല്ലോ. പിന്നെ തിരുവല്ലായിലെ അമ്മാമ്മ വന്നിട്ട് പോയോ?
ഇല്ല, അവർ ചത്തുപോയി. ഇന്ന് അവരുടെ 16 അടിയന്തരമായിരുന്നു.
മനു, മനു, May I come in? ഇവനോടൊക്കെ formality കാണിക്കുന്ന എന്നെ വേണം ചവിട്ടാൻ. എടാ
പേടിച്ചു പോയല്ലോ.
പേടിക്കും. നീ മാത്രമല്ല, എന്നെ കണ്ട ഈ രാജ്യത്ത് പലരും പേടിക്കും. എന്താ നിന്റെ ഭാവം?
അച്ഛനിപ്പ എന്താ വേണ്ടത്? രാവിലെ വന്ന് മനുഷ്യരെ പേടിപ്പിക്കുന്നു. എത്ര രൂപയുടെ കെമിക്കൽസാ വേസ്റ്റ് ആയെന്നറിയോ?
ഓ പിന്നെ ആറ്റം ബോംബ് ഉണ്ടാക്കുന്ന സാധനങ്ങളല്ലയോ കിടക്കുന്നത്. സൾഫ്യൂറിക് ആസിഡ് എടുത്ത് നൈട്രിക് ആസിഡിൽ ഒഴിക്കുക, എന്നിട്ട് അതിനകത്ത് കുറച്ച് നവസാരം വാരിയിടുക, തിളപ്പിക്കുക, തണുപ്പിക്കുക, വീണ്ടും തിളപ്പിക്കുക, തണുപ്പിക്കുക. ഇതല്ലയോ ദിവസമുള്ള ഏർപ്പാട്? എന്താ നിന്റെ ഭാവം? കുട്ടികൾ എയർപോർട്ടിൽ വന്നെന്ന് ആരെയും കാണാതെ വിഷമിക്കും. നീ പോകുന്നുണ്ടോ ഇല്ലയോ?
ഒന്നുമില്ല, ഇന്ന് ഫ്ലൈറ്റ് അരമണിക്കൂർ ലേറ്റ് ആണ്.
ലേറ്റോ? ഡൽഹി ഫ്ലൈറ്റ് അങ്ങനെ ലേറ്റ് ആകാറില്ലല്ലോ. നീ ഫോൺ ചെയ്ത് ചോദിച്ചോ?
ഇന്ന് ഫ്ലൈറ്റ് ലേറ്റ് ആണ്.
എടാ ഫോൺ ചെയ്യാതെ അത് നീ എങ്ങനെ അറിഞ്ഞു എന്നാ ഞാൻ ചോദിക്കുന്നത്.
ഞാൻ പിന്നെ എന്തിനാ ഈ എക്യുപ്മെന്റ്സ് ഒക്കെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആണുങ്ങൾ കണ്ടുപിടിച്ച് ആണുങ്ങൾ ഉണ്ടാക്കിയ ടെലിഫോൺ ഈ വീട്ടിലുണ്ട്. ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ.
ആരെയാ കണി കണ്ടത്?
ഡൽഹി ഫ്ലൈറ്റ് ലേറ്റ് ആണോ? എത്ര മിനിറ്റ്? 30 മിനിറ്റോ? Thanks. 30 minute എന്നുള്ളത് ദാന്നങ്ങ് പോവും. പിള്ളേരോടൊന്ന് വിഷമിച്ചാ നിന്നെ ഞാൻ. ആ എന്താടാ അന്തോണി, നീ വലിയ കൃത്യനിഷ്ഠക്കാരനായിട്ട് 7 മിനിറ്റ് ലേറ്റ്.
സാറേ, ഉടുതുണി ഇല്ലാതെ ഒരുത്തൻ അവിടെ നിന്ന് ഇറങ്ങി ഓടിയിട്ടുണ്ട്. ഇങ്ങോട്ടെങ്ങാനും വന്നോ?
വന്നേ വന്നു, തുണിയും ഉടുത്തു. മനുവിന്റെ കൂടെ ഇപ്പൊ എയർപോർട്ടിൽ പോകും. കൂട്ടുകാർ വരുന്നു എന്ന് പറഞ്ഞപ്പോ പിള്ളേർക്ക് എന്ത് സന്തോഷമാണ്.
ആ, ഇനി 2 മാസത്തേക്ക് തകർത്ത് വാരാമല്ലോ. ആ സാറേ, വൈകിട്ട് കാണണം.
നിർത്തി, കടം പറഞ്ഞുള്ള ചീട്ടുകളി നിർത്തി. രൊക്കം കാശുണ്ടോ? ഇല്ലല്ലോ.
ആ, അത് കണക്കിൽ വെച്ചോ സാറേ, മാസാവസാനം തരാം.
അതേ, നിന്റെ ഒലത്തിയ ബാങ്കിൽ വെച്ചാ മതി. മുടിഞ്ഞ കള്ളക്കളി എങ്ങനെ തോറ്റ കടവും.
ഒന്ന് വേഗം നടന്ന് വാടാ.
ദാ വരികയല്ലേ?
ആ രാവണ കിട്ടണം.
എന്താ ഇത്ര താമസിച്ചത്? ഫ്ലൈറ്റ് ലേറ്റാണോ?
ആ അരമണിക്കൂർ.
ഒരു പാർസൽ അയക്കാനുണ്ടായിരുന്നു. എടാ മിടുക്കാ, നീ അങ്ങ് വളർന്നു പോയല്ലോ.
ഞാനും വളർന്നു.
പിന്നെ വലിയ പെണ്ണായി പോയി.
അങ്കിളും വളർന്നു, വയസ്സനായിപ്പോയി.
നിങ്ങളുടെ മുത്തശ്ശനും ഞാനും ഒരു പ്രായക്കാരാ. ഞാൻ വയസ്സിനാണെങ്കിൽ അങ്ങേരും വയസ്സിനാ, അല്ലേ ശങ്കു?
കറക്റ്റ്.
വയസ്സിനാണെങ്കിൽ ഞങ്ങളെ മുത്തച്ഛൻ നല്ല സ്മാർട്ടാ. ആ
അതെ.
നീ എന്തിനാടാ അവനെ കരയിച്ചത്? മോൻ കരയണ്ട, കരയാതെ, കരയണ്ട. ഇക്രമോന് മാത്രമേ മുത്തശ്ശനോട് സ്നേഹമുള്ളൂ.
അപ്പൊ എനിക്കോ?
നീയോ? നീ കള്ളനാ. എന്നെ വയസ്സാന്ന് വിളിച്ചപ്പോ കറക്റ്റ് എന്ന് പറഞ്ഞാനല്ലോ നീ.
അത് പിന്നെ കറക്റ്റ് അല്ലേ?
എടീ,
ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ മുത്തശ്ശ.
ഞാൻ സ്കൂളിൽ മുത്തച്ഛനെ പറ്റി എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയാവോ?
എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്?
കേരള പോലീസിലെ ഏറ്റവും സ്മാർട്ട് ഓഫീസറാ മുത്തശ്ശൻ.
ആ പിന്നെ
കള്ളന്മാരും കൊള്ളക്കാരും മുത്തശ്ശനെ കണ്ടാ വിറയ്ക്കും. ഏത് കളവും മുത്തശ്ശൻ ഒരാഴ്ച കൊണ്ട് തെളിയിക്കും.
And moreover, he's the mixture of James Bond and Sherlock Holmes.
And phantom.
And lover. Sorry.
Then call me Phantom.
Phantom.
എന്തോ
ഈ സൈക്കിളൊക്കെ കുറയ്ക്കണമെന്ന് എന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്.
പലതവണ പറഞ്ഞിട്ടുണ്ട്. അയ്യോ,
നീ ഇനി പറഞ്ഞ അനുസരിക്കാവോ?
ഒന്ന് വിടമ്മച്ചി, എന്റെ ചെവി, അയ്യോ എന്റെ ചെവി വേദന അമ്മച്ചി.
വിടത്തില്ല നിന്നെ ഞാൻ. ഇവിടെ കുരുത്തം കെട്ടവനെ ഇങ്ങനെ ഉണ്ടോ ഒരു അനുസൃതിയ പ്രസംഗി.
ഓ എന്നെ ഒന്ന് വിടാൻ പറ മുത്തശ്ശ.
എടി മേരി, അവനെ വിടാൻ.
അയ്യോ എന്നെ ഒന്ന് വിടാൻ പറ മുത്തശ്ശ.
എടി അവനെ വിടാൻ.
ആ
അടിച്ചു തന്നെ.
അതിന് അവന്റെ കുഴപ്പം കൊണ്ടൊന്നും അല്ലല്ലോ സൈക്കിൾ മറിഞ്ഞത്. നീ ഇതൊരുമാതിരി.
ശങ്കുവിന്റെ സൈക്കിളാ ഇക്രു കേറിയത്.
ഞാൻ വിളിച്ചല്ല, ജീപ്പ് മുട്ടിയ സൈക്കിൾ പറഞ്ഞത്.
അതൊക്കെ പോട്ടെ, ആ ജീപ്പ് നിങ്ങൾ കണ്ടതല്ലേ?
ആ ജീപ്പിന്റെ മുന്നിലാണ് ഞങ്ങൾ സൈക്കിൾ കൊണ്ടുപോയി വെച്ചത്.
ജീപ്പിന്റെ നിറം എന്തായിരുന്നു?
Ash colour.
ജീപ്പിൽ എത്ര പേരുണ്ടായിരുന്നു?
രണ്ടാള്.
അവരെ ഇനി എപ്പോഴെങ്കിലും കണ്ടാ തിരിച്ചറിയുമോ?
ഇല്ല.
ജീപ്പിന്റെ നമ്പർ ആരെങ്കിലും ശ്രദ്ധിച്ചോ?
ഇല്ല.
ഡാനിക്ക് ചിലപ്പോ അറിയാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നീ ആ മിടുക്കൻ.
സൈക്കിളിൽ നിന്ന് തല്ലി അലിച്ച് വീഴുന്നിടയ്ക്ക് ജീപ്പിന്റെ നമ്പർ നോക്കാനല്ലേ നേരം.
എടാ നീ ഇനിയും മേടിക്കും.
ഞാൻ മുത്തശ്ശനോടല്ലേ പറഞ്ഞത്?
അടി കൊള്ളു നീ.
അതെ അതെ, അവൻ എന്നോടല്ലേ പറഞ്ഞത്.
ആ,
നിങ്ങളുടെയൊക്കെ മട്ടും മാതിരിയും കണ്ട കിരീടം മോട്ടിച്ചോണ്ട് പോയത് ഈ പിള്ളേരാണെന്ന് തോന്നുമല്ലോ. നിങ്ങൾ പോയി കളിച്ചോടാ മക്കളെ, ഇവരിങ്ങനെയൊക്കെ പറയും. പാവങ്ങൾ, അവരെന്ത് പഴിച്ചു?
നീ എങ്ങോട്ടാ?
കളിക്കാൻ.
വേണ്ട വേണ്ട, നിനക്ക് ഇന്നിന് കളിയില്ല. ചട്ടുകാലം വെച്ചോണ്ടാ കളിക്കാൻ പോണത്. വീട്ടിൽ പോടാ.
പെൻഷൻ പറ്റാൻ ഇനി 2 മാസം കൂടെ ഉള്ളൂ. അതിനിടയിൽ ഒരു കിരീടമോഷണം.
അച്ഛാ, അച്ഛൻ എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ആ കേസിന്റെ ഫയലൊക്കെ എടുത്ത് എന്റെ കയ്യിൽ താ. ഒരാഴ്ച കൊണ്ട് കള്ളന്മാരെ തൂക്കിയെടുത്ത് ഞാൻ കൈത്തരാം. അച്ഛന് മാനമായിട്ട് പെൻഷൻ പറ്റുകയും ചെയ്യാം, അല്ലേ?
അല്ല, അത് പിന്നെ
വിശ്വാസമുണ്ടോ?
ഉള്ളത് പറഞ്ഞ വിരോധം തോന്നുവോ?
ഇല്ല.
എന്നാലേ ഇക്കാര്യത്തില് എനിക്ക് നിന്നെ വിശ്വാസമില്ല. മുമ്പിൽ കിടന്ന് ഉറങ്ങാം.
ഡാനി,
നിന്നെ ഇനി എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ദേ ഈ കമ്പ് മുറി വിടണം. നിർത്തടാ.
കരയണ്ട കരയണ്ട. അതിന് ഇക്രമോൻ എന്ത് പഴിച്ചു?
എന്നെങ്കിലും ഞാൻ എന്നെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടോ? അന്ന് എന്തെങ്കിലും ഒരു പുലിവാലുണ്ടാവും. തല്ല് വരുമ്പോ അത് എനിക്കിട്ട് പിരിക്കും.
എന്നാലോ കിരീടം മോഷ്ടിച്ചതാരായിരിക്കും? ആ ജീപ്പിന്റെ നമ്പർ ഒന്ന് നോട്ട് ചെയ്യാൻ നമുക്ക് തോന്നിയില്ലല്ലോ.
നീ ആയിരുന്നോ പോലീസോ?
എടാ മണ്ട, നമ്മുടെ മിടുക്കുള്ള കള്ളനെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ അതൊരു ത്രില്ലല്ലേ? കേൾക്കുമ്പോ തന്നെ ഒരു രസമല്ലേ?
ആ, കേൾക്കുമ്പോ നല്ല രസാ. ഇനിയിപ്പൊ കളർ വെച്ച് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാ എല്ലാ ജീപ്പിനും കളർ ആഷ് തന്നെയാ. അപ്പൊ അത് നടപ്പില്ല.
ഛേ, ആ ജീപ്പൊന്ന് കണ്ടുപിടിക്കാൻ എന്താ ഒരു മാർഗം?
വെള്ളക്കുതിര, വെള്ളക്കുതിര, വെള്ളക്കുതിര.
ഇക്രമോൻ എന്താ പറയുന്നേ?
വെള്ളക്കുതിര. ജീപ്പ്, ജീപ്പ്.
ജീപ്പോ?
ആ ജീപ്പ്, ആ ജീപ്പ് കണ്ട എനിക്കറിയാം. ജീപ്പ്, ജീപ്പ് എനിക്കറിയാ.
എങ്ങനെ പറ ഇക്രുമോൻ പറ.
പറയാം പറയാം. ഈ കമ്പ് മുറി കൂടട്ടെ.
ദേ മുറി കൂടി. പറയടാ കുട്ടാ,
പറ മോനെ, നമുക്ക് കള്ളനെ പിടിക്കണ്ടേ? നല്ല കുട്ടനല്ലേ, ഇക്രമം പറ.
പറയടാ കുട്ടാ.
ആ ജീപ്പിന്റെ മുന്നിലെ ഒരു കുതിര ഉണ്ടായിരുന്നു,
കുതിരയോ? എന്ത് കുതിര?
വെള്ളക്കുതിര. അതിനെ ഞാൻ പിടിച്ചോണ്ടിരുന്നപ്പല്ലേ ചേട്ടൻ എന്നെ വഴക്കുറഞ്ഞത്.